ചലച്ചിത്ര സംവിധായിക Dr. Krishna Priyadarshan ഗാനരചന, സംഗീതം എന്നിവ നിർവഹിച്ച് സംവിധാനം ചെയ്ത ഓണം മ്യൂസിക്കൽ വീഡിയോ കടലിനക്കരെ ഒരു ഓണം റിലീസായി.
അത്തപ്പൂക്കളം നിരക്കും അത്തപ്പൂക്കളം. നിറത്തിരിത്ത വിളക്കിൻ പ്രഭയും ചിങ്ങനിലാവിൽ പൂക്കലം ചുറ്റും.
Sunitha Noel, റിസ മറിയ, തെരേസ എന്നിവർക്കൊപ്പം സുനിത നോയലിന്റെ നൃത്ത വിദ്യാർത്ഥികളും അഭിനയിക്കുന്നു. ബാനർ എമിനന്റ് മീഡിയ, ഛായാഗ്രഹണം ആമീർ, കോറിയോഗ്രാഫി Sunitha Noel, ആലാപനം Arnitta Williams, programming Ramachandran R, production controller Kalarikkals Business Establishment L L C Sharjah, ചമയം Sajeendran Puthur, P R O Ajay Thundathil.